കുമളിയുടെ ആരോഗ്യ സ്വപ്നങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ കെയർ ആൻഡ് ക്യൂർ ഹോസ്പിറ്റൽ പ്രവർത്തനം ആരംഭിക്കുന്നു. കാരിത്താസ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടുകൂടി അത്യാധുനിക രീതിയിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന casualty, ventilator, continuous cardiac monitoring സംവിധാനത്തോടു കൂടിയ I C U, ultrasound, echo, digital X-ray, fully automated lab, pharmacy, advanced D level ambulance service, P F T, FeNO, ultrasound, catheter procedures, കിടത്തി ചികിത്സയ്ക്കുള്ള സംവിധാനവും ക്രമീകരിച്ചിരിക്കുന്നു.
പ്രിയമുള്ളവരെ, കുമളിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന Care and Cure Polyclinic I P സംവിധാനത്തോടുകൂടി വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുന്നു. നമ്മുടെ നാട്ടിലെ ചികിത്സാ രംഗത്തെ കുറവ് പരിഹരിക്കാനുള്ള ഒരു എളിയ ശ്രമമാണ് പുതിയ ആശുപത്രി. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് കൃത്യമായ രോഗനിർണയവും ചികിത്സയും ലഭ്യമാക്കുക എന്നതാണ് കെയർ ആൻഡ് ക്യൂർ കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ സഹകരണത്തോടുകൂടി ഉദ്ദേശിക്കുന്നത്.
സ്നേഹമുള്ളവരെ, ഹൈറേഞ്ചിലെ കുമളിയിലെ നിവാസികൾക്ക് നല്ല ആരോഗ്യ പരിചരണവുമായിട്ട് കെയർ ആൻഡ് ക്യൂവർ പുതിയ ഭാവത്തിലും രൂപത്തിലും പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട് എന്നത് അറിഞ്ഞതിൽ സന്തോഷം. കാരിത്താസിൽ നിന്ന് എല്ലാവിധ ആശംസകളും.
ലങ് കെയർ ഇനീഷ്യേറ്റീവിൻ്റെ ഭാഗമായി ശ്വാസകോശ വിഭാഗം കുമളി കെയർ ആൻഡ് ക്യൂർ ആശുപത്രിയിൽ സജ്ജീകരിച്ചിരിക്കുന്നു. O P D services, P F T, FeNO, ultrasound guided procedure മുതലായ രോഗനിർണയ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ബൈപാപ്പ്, വെന്റിലേറ്റർ സംവിധാനങ്ങളോടുകൂടി I C U, കിടത്തി ചികിത്സാ സംവിധാനങ്ങളും നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നു. ഇതിന് പുറമെ ബ്രോങ്കോസ്കോപ്പി, തൊറാക്കോസ്കോപ്പി, സി ടി മുതലായ സംവിധാനങ്ങളും ഉടൻ ആരംഭിക്കുന്നതാണ്.
കെയർ ആൻഡ് ക്യൂർ ആശുപത്രി കാരിത്താസ് ആശുപത്രിയുടെ സഹകരണത്തോടെ തുടങ്ങുന്ന ഈ സംരംഭത്തിന് കുമളി നിവാസികൾക്കും സമീപ പ്രദേശത്തുള്ളവർക്കും വലിയൊരു അനുഗ്രഹവും ആശ്വാസവുമായിരിക്കും. ഈ ഒരു സംരംഭത്തിന് കാരിത്താസ് neuro സയൻസ് വിഭാഗത്തിന്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
അടിയന്തര ചികിത്സ വേണ്ടവർക്ക് ഏറ്റവും ആധുനിക രീതിയിൽ ചികിത്സാ സഹായം നൽകാനായിട്ട് കെയർ ആൻഡ് ക്യൂർ ഹോസ്പിറ്റൽ കുമളിയിൽ എമർജൻസി വിഭാഗം സജ്ജമായിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി വിഭാഗത്തിൽ എല്ലാത്തരം രോഗങ്ങൾക്കുള്ള ചികിത്സാ സഹായവും അതിനുവേണ്ടിയുള്ള ഡോക്ടർമാർ, നഴ്സുമാർ, സപ്പോർട്ട് സ്റ്റാഫുകൾ, ഫാർമസി, ലാബ്, അതുകൂടാണ്ടുള്ള അഡ്വാൻസ് ആംബുലൻസ് സർവീസുകൾ സജ്ജമാണ്. കാരിത്താസ് ഹോസ്പിറ്റലിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളിൽ നിന്ന് കാർഡിയോളജി, ന്യൂറോളജി, നെഫ്രോളജി എന്നുള്ള ഡോക്ടർമാരുടെ സേവനവും കെയർ ആൻഡ് ക്യൂർ ഹോസ്പിറ്റലിൽ ഉണ്ടാകുകയായിരിക്കും. ഈ പുതിയൊരു ആരോഗ്യ രംഗത്തിലെ ഉദ്യമത്തിന് കെയർ ആൻഡ് ക്യൂർ ഹോസ്പിറ്റൽ കുമളിക്ക് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
doctor നൈസ് വർഗീസും doctor ജോൺ മാത്യുവും കൂടെ ചേർന്ന് ഒരു പുതിയൊരു സംരംഭം, കെയർ ആൻഡ് ക്യൂർ ഹോസ്പിറ്റൽ. ഒരു ചെറിയൊരു ഹോസ്പിറ്റൽ, നല്ലൊരു ഹോസ്പിറ്റൽ, എല്ലാ ആധുനിക സൗകര്യങ്ങളും കൂടിയുള്ള ഒരു ആശുപത്രി, അതായത് ഒരു എമർജൻസി കെയർ. ഈ ഒരു പുതിയ സംരംഭത്തിൽ ആ, കാരിത്താസ് ആശുപത്രിയും സഹകരിക്കുന്നുണ്ട്. ഇങ്ങനെയൊരു നല്ല ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ച ഈ ഒരു പുതിയ ആശുപത്രി അവിടെയുള്ള ഒത്തിരി വ്യക്തികൾക്കും ഗുണം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസകളേകുന്നു.
ഏറ്റവും വേഗത്തിൽ കൂടുതൽ കൃത്യതയോടുകൂടി നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന അത്യാധുനിക മെഷീനുകളാണ് കുമളി കെയർ ആൻഡ് ക്യൂർ ഹോസ്പിറ്റലിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. സെമി അനലൈസർ മെഷീനുകളേക്കാൾ കൂടുതൽ കൃത്യവും വ്യക്തവുമായ റിസൾട്ടുകൾ ഈ ഫുള്ളി ഓട്ടോമേറ്റഡ് മെഷീനുകൾ നൽകുന്നു. ഒരൊറ്റ മണിക്കൂറിൽ മുന്നൂറോളം ടെസ്റ്റുകൾ വരെ ചെയ്യാൻ കഴിയുന്ന biochemistry analyser machine Kumily care and cure ഹോസ്പിറ്റലിൽ അവൈലബിൾ ആണ്. കംപ്ലീറ്റ്ലി ഓട്ടോമേറ്റഡ് ആയ ഈ മെഷീനിലൂടെ diabetics, cholesterol, liver functioning, kidney functioning ഉൾപ്പെടെ അൻപതിൽ പരം ടെസ്റ്റുകൾ ഏറ്റവും വേഗത്തിൽ നടത്തി റിസൾട്ടുകൾ ലഭ്യമാകുവാൻ സാധിക്കുന്നു. മാത്രമല്ല, ഹോർമോൺ അനലൈസർ മെഷീൻ വഴി heart attack, cancer markers, thyroid functioning, infection markers, vitamins, anaemia സംബന്ധമായ ഡയഗ്നോസിസ് ഏറ്റവും കൃത്യതയോടുകൂടി നടത്തുവാൻ സാധിക്കുന്നു. രക്തപരിശോധനയ്ക്കായി എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ പ്രവർത്തിക്കുന്ന analyser Kumily care and cure ഹോസ്പിറ്റലിന്റെ പ്രത്യേകതയാണ്. അനലൈസർ മെഷീനുകളേക്കാൾ കൂടുതൽ കൃത്യതയുള്ള ഇവയുടെ പ്രവർത്തനങ്ങൾ എ ഐ ഇന്റഗ്രേറ്റഡ് ആയതിനാൽ തന്നെ ബ്ലഡ് സെൽ കൗണ്ട്സ് കൂടുതൽ വ്യക്തതയോടെ പരിശോധിക്കുവാൻ സാധിക്കുന്നു. ഒ പി, I P പേഷ്യൻസിന് പുറമെ ബ്ലഡ് ടെസ്റ്റുകൾക്ക് മാത്രമായി വരുന്ന ആളുകൾക്ക് ഈ സൗകര്യം പ്രയോജനപ്പെടുത്താവുന്നതാണ്. കൂടാതെ നമ്മുടെ ബ്ലഡ് സാമ്പിളുകൾ കോട്ടയം കാരിത്താസ് ആശുപത്രിയുടെ ടെസ്റ്റുകളുമായി ക്രോസ് വെരിഫൈ ചെയ്ത് അതിൻ്റെ ആക്യുറസി ഉറപ്പുവരുത്തുന്നു.
കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിന്റെ പരിപൂർണ പിന്തുണയിൽ കുമളിയിലെ നിവാസികളുടെ ആരോഗ്യ പരിചരണം അതിവേഗം ഉറപ്പുവരുത്തുവാൻ കെയർ ആൻഡ് ക്യൂർ ഹോസ്പിറ്റൽ നമ്മുടെ നാടിന് ഞങ്ങൾ സമർപ്പിക്കുന്നു.